തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
പാർട്ടിക്ക് നാണക്കേടായി പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ പാർട്ടി അറിയാതെ രാജിവെച്ചു. അതോടൊപ്പം പാർട്ടിയുടെ ഉടമസ്ഥതയിലുള്ള ബാങ്കിന്റെ ഡയറക്ടർ സ്ഥാനവും അദ്ദേഹം രാജിവെച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാലരയോടെയാണ് ആരുമറിയാതെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കോൺഗ്രസ് അംഗം കൂടിയായ മുഹമ്മദ് ബഷീർ രാജിക്കത്ത് നൽകിയത്. ഒന്നര വർഷം ബാക്കി നിൽക്കെയാണ് അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള നീക്കം. യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള നിലവിലെ ഭരണസമിതി മൂന്ന് വർഷം പിന്നിട്ടതോടെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നൂറുദിന കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കെയാണ് പ്രസിഡന്റിന്റെ ഈ അപ്രതീക്ഷിത നീക്കം.
സത്യം, ഞാൻ നാളെ എനിക്ക് എൻ്റെ മകൻ്റെ അടുത്ത് വിദേശത്ത് പോകേണ്ടതുകൊണ്ട് ഞാൻ രാജി കൊടുത്തതാണ്. നൂറ് ദിന കരു- പിന്നെ കർമ്മ പരിപാടിയിൽ കുറേ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിപ്പോ നി- കോൺഗ്രസ് നേതൃത്വത്തിന് അറിയിച്ചിട്ടുണ്ടോ രാജി?
ഞാൻ ആരെയും അറിയിച്ചിട്ടില്ല.
എം എൽ എനെ അറിയിച്ചിട്ടില്ല.
ഞാൻ എം എൽ എനെ അറിയിച്ചിട്ടില്ല. ഞാൻ ബാങ്ക് ഡയറക്ടർ സ്ഥാനം രാജിവെക്കുന്നത് എം എൽ എന്നോടും പിന്നെ മുഹമ്മദ് മാസ്റ്ററോടും അ- അറിയിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരത്തെ ഇത് രാജിവെക്കണം എന്ന ഉദ്ദേശം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടും ബജറ്റ് എന്റെ കഴിയട്ടെ എന്ന നിലയ്ക്കാണ് ഇതുവരെ പിടിച്ചു നിന്നത്.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പഞ്ചായത്തിൽ പ്രസിഡന്റ് വൺമാൻ ഷോ കളിക്കുന്നു എന്ന പരാതി ഉയർന്നിട്ടുണ്ട്. മികച്ച പദ്ധതികളെല്ലാം തന്നെ പ്രസിഡന്റ് തന്റെ വാർഡിൽ നടപ്പാക്കുകയാണെന്നും ആരോപണം ഉയർന്നിരുന്നു. അതേസമയം മറ്റു മെമ്പർമാരെല്ലാം തന്നെ ഒരുമിക്കുന്നതിന് മുൻപേ സ്ഥാനം ഒഴിഞ്ഞ് തിരിച്ചടിക്കുകയാണ് ബഷീർ. News bureau, Poroor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.